ഏതായാലും കാര്യങ്ങളൊക്കെ പിടുത്തം വിട്ടിട്ടുണ്ട്. നിസ്കാരത്തിനെ സംബന്ധിച്ച് പറഞ്ഞ അതിക്കിരി സ്വല തുഖീമുസ്സലാത്ത ദിക്രി, എന്നെ സ്മരിക്കുന്നതിന് വേണ്ടി നിസ്കാരത്തെ നിലനിർത്തുക എന്നുള്ള. ഇനിയിപ്പോൾ ഇ കെ ഉസ്താദിനെ ഓർത്ത ഹവാത്തിലൊക്കെ പോകുന്ന പറയണത്. ഇനിയിപ്പം ഇനി അടുത്തിഞ്ഞി സിനിമാ പ്രേമികളാണെങ്കിൽ മമ്മൂട്ടിനെ ഓർക്കുക നിസ്കാരത്തിൽ, പന്ത് കളി പ്രേമികളാണെങ്കിൽ റൊണാൾഡോയെ ഓർക്കുക. അങ്ങനെ എല്ലാവരെയും ഓർത്ത് ഓർത്ത് അവസാനം മരിക്കണ സമയത്ത് നരകത്തിലേക്ക് പോവുകയും ചെയ്യുക. ഏതായാലും പൊന്നാരൻ്റെ സുഹൃത്തുക്കളെ, മതസംഘടന എന്നുള്ള നിലക്ക് ആ ഒരു വിഭാഗത്തെ ബുദ്ധിയുള്ള ഒരാളും അംഗീകരിക്കുകയോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യുകയില്ല. ഇത് നോക്കൂ, ഒരു സമസ്തൻ്റെ മുശാവറ മെമ്പറാണ് ഇപ്പോൾ ഈ പറയുന്നത്. അയാൾക്ക് വല്ല ഖവാത്തിറും നിസ്കാരത്തിൽ വല്ലതും ശൈത്താൻ്റെ ശല്യം ഉണ്ടായാൽ, നിസ്കാരത്തിൻ്റെ ചിന്തയിൽ നിന്ന് മാറിയാൽ അയാൾ ഇ കെ ഉസ്താദിനെ ഓർക്കും. ഈ ഇ കെ ഉസ്താദ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു വാക്ക് കേട്ടാൽ എന്നെ നിങ്ങൾ ഓർക്കരുത്, നിങ്ങൾ അള്ളാനെ തന്നെയാണ് ഓർക്കേണ്ടതെന്ന് പറയുമായിരുന്നു. ഏതായാലും ആ ഒരു വിഭാഗം, സമസ്ത എന്ന പേരിൽ ആ ഒരു വിഭാഗം തീർച്ചയായിട്ടും അവരുടെ ആഹ്വാനമനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം ഏതായാലും കിട്ടൂല എന്നുള്ളത് ഇത്തരം കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. മറ്റൊരുത്തനാളെ പ്രസംഗിക്കുന്ന സമയത്ത് സമസ്ത മുശാവറ മെമ്പർമാരെ എതിർക്കുകയാണെങ്കിൽ കൈവെട്ടും, ഇപ്പം അത് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ എങ്ങനെയാണ് ഒരു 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 നാട്ടിൽ ഒരു മതസംഘടനയുടെ നേതാവ് പറയുക? ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം ഇവിടെ സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആഹോരാത്രം പ്ര പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുകയും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തുകയും ആ പണ്ഡിതന്മാരുടെ പച്ചമാംസം പരസ്യമായി കൊത്തിവലിക്കുകയും ചെയ്തതിൻ്റെ വിപത്തുകളാണ് ഈ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇ കെ ഇ കെ എന്ന് പറഞ്ഞ ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ആ സംഘടനയ്ക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ചുണ്ടാക്കിയ മതസ്ഥാപനങ്ങളും ആരാധനാലയങ്ങളൊക്കെ അവരെ അവർ അവരിൽ കൊണ്ട് ഒട്ടിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പരലോകം നഷ്ടപ്പെടും എന്നുള്ളത് ഇനി നിങ്ങൾ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല.